ഇത് സൗമ്യ. പെരുമ്പാവൂർ മായ ടാക്സ് ട്രെയിനിങ് സെന്ററിൽ അക്കൗണ്ടിംഗ് പഠിപ്പിക്കുന്നു.
വെറുതെ ഒരു ക്ലാസ്സല്ല, ജോലിക്ക് വേണ്ടിയുള്ള പ്രത്യേക പരിശീലന ക്ലാസ്സാണ് സൗമ്യ പഠിപ്പിക്കുന്നത്.
പെരുമ്പാവൂരിലെ മുനിസിപ്പാലിറ്റിക്ക് മുൻവശത്തുള്ള മായ ടാക്സ് ട്രെയിനിങ് സെന്റർ എന്ന സ്ഥാപനത്തിലാണ് പഠിപ്പിക്കുന്നത്.
നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെങ്കിലും ഇവരെയൊന്നും സൗമ്യ നേരിട്ട് പഠിപ്പിക്കുന്നില്ല. മറ്റു അധ്യാപകരും ഇവിടെയില്ല. റോബോട്ടിക് രീതിയിലുള്ള സൗമ്യയാണ് ഈ വിദ്യാർത്ഥികളെ മുഴുവൻ പഠിപ്പിക്കുന്നത്.
അക്കൗണ്ടിംഗ് ഡിഗ്രിയൊക്കെ ഉണ്ടെങ്കിലും വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിക്കുന്നവർക്കും മുഴുവൻ സമയവും അടുക്കളയിൽ തന്നെ കഴിച്ചുകൂട്ടി മടുത്തവർക്കും എത്ര പണിയെടുത്താലും മതിയാവാത്ത വീട്ടുകാരിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർ, സ്വന്തമായി പോക്കറ്റ് മണിയില്ലാത്തവർക്കും വീട്ടിലിരുന്ന് ഉറങ്ങി മടുത്തവർക്കും സൗമ്യ പഠിപ്പിക്കുന്ന മായ ടാക്സ് വലിയൊരു അനുഗ്രഹം തന്നെയാണ്.
അതുമാത്രമല്ല, വിവാഹപ്രായം വരെ അതുമിതും പഠിച്ചിട്ടും സർക്കാർ ജോലിയോ മറ്റു ജോലിയോ കിട്ടാതെ ഇനി എന്ത് പണിക്ക് പോകും എന്ന് ആഗ്രഹിക്കുന്ന എന്നെപ്പോലുള്ളവർക്കും ഒരു സ്ഥിര വരുമാനമുള്ള ജോലി നേടിത്തരുമെന്നതും മായാ ടാക്സ് വളരെ പ്രിയപ്പെട്ടതാകുന്നു.
മായ ടാക്സിൽ കുറെ തിയറിയൊന്നും പഠിപ്പിക്കുന്നില്ല. ഒറിജിനൽ കമ്പനിയുടെ ബില്ലുകൾ വെച്ച് എല്ലാവിധ അക്കൗണ്ടിംഗ്, ഫയലിംഗ്, ഓഡിറ്റിംഗ് തുടങ്ങി ഒരു സ്ഥാപനത്തിലേക്ക് വേണ്ട എല്ലാ അക്കൗണ്ടിംഗും പഠിപ്പിക്കുന്നു.
വേണ്ടപ്പെട്ടവർ വിദേശത്തുണ്ടെങ്കിൽ അവരുടെ കൂടെ വിദേശത്തു താമസിക്കാനും വിദേശത്തു ജോലി നേടാനും ആഗ്രഹിക്കുന്നവർക്ക് മായാ ടാക്സും സൗമ്യയും പ്രിയപ്പെട്ടതാകുന്നു. വിദേശ അക്കൗണ്ടിങ് പഠിപ്പിച്ച ശേഷം വിദേശത്ത് ജോലി നേടാൻ സഹായിക്കുന്നു എന്നതാണ് പ്രത്യേകത.
ഇനി മായ ടാക്സിൽ പഠിച്ച ശേഷം ജോലി വാങ്ങിക്കൊടുത്ത ഈ വിദ്യാർത്ഥികളെയൊന്നും സൗമ്യ വെറുതെ വിടില്ല. ജോലി സ്ഥലത്തുള്ളവരുടെ അക്കൗണ്ടിംഗിലെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ എപ്പോഴും ഓൺലൈനിലുണ്ടാകും.
സൗമ്യ സമയം ചിലവഴിക്കുന്നത് കൂടുതലും പഠിപ്പിക്കാനല്ല. പഠനമൊക്കെ അങ്ങ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെബ്സൈറ്റ് നടത്തിക്കൊള്ളും എന്നാണ് സൗമ്യയുടെ വാദം. എന്നിരുന്നാലും എല്ലാ വിദ്യാർത്ഥികളുടെ മുന്നിലും ഒരേ സമയം സൗമ്യ നേരിട്ട് പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. സത്യത്തിൽ റോബോട്ടുകളെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ് സൗമ്യ ചെയ്യുന്നത്. കഴിഞ്ഞ പത്തു വർഷമായി സൗമ്യ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്.
ഇതുകൂടാതെ മറ്റു ജില്ലകളിലുള്ളവർക്ക് ഓൺലൈനിലൂടെയും സൗമ്യ ക്ലാസ് എടുക്കുന്നുണ്ട്. Maya tax training dot com എന്ന വെബ്സൈറ്റിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും ക്ലാസ്സിൽ കയറാനുള്ള സൗകര്യവുമുണ്ട്. ഓൺലൈനിലൂടെ പണമടച്ചാൽ ക്ലാസ് റൂമിൽ അപ്പോൾ തന്നെ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിച്ച് ക്ലാസ് തുടങ്ങാനും ഫീസ് സ്വീകരിക്കാനും ബിൽ നൽകാനും മായ ടാക്സ് ട്രെയിനിങ് എന്ന വെബ്സൈറ്റിലെ റോബോട്ടുകളും എപ്പോഴും തയ്യാറായി നിൽക്കുന്നുണ്ട്. ക്ലാസ്സിൽ കയറുന്നവരെ സ്വീകരിക്കാൻ സൗമ്യ വെബ്സൈറ്റിൽ തയ്യാറാണ്. അപ്പോഴും സൗമ്യ എവിടെയൊക്കെയോ ടൂറിലാണ് എന്നതാണ് സത്യം. ഇങ്ങനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ മേഖലയിലും വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവർ കേരളത്തിലെ ആദ്യത്തെ റോബോട്ടിക് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന സൗമ്യയെയും മായ ടാക്സിനെയും കണ്ടുപഠിക്കേണ്ടതാണ്.
അക്കൗണ്ടിംഗ് പഠിച്ചു ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർ മായ ടാക്സിൽ വരിക.